Pumpkin seed അഥവാ മത്തങ്ങക്കുരു ഇന്ന് പലരും അവരുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പല പല കാരണങ്ങൾ കൊണ്ടാണ് അവരിത് കഴിക്കുന്നത്. അതിൻ്റെ ബെനിഫിറ്റും കാര്യങ്ങളുമൊക്കെ യൂട്യൂബിൽ തന്നെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കയറി കാണാം. അപ്പോൾ ഇത് കഴിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണിത്. പതിവായിട്ട് ഇത് കഴിക്കുന്നവർ ശ്രദ്ധിച്ചിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളുണ്ട്. കാരണം ഇതിന് ചില സൈഡ് എഫക്റ്റുകളും ചില ദോഷങ്ങളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കഴിക്കുന്നതിന് മുമ്പ് ഇത് ശരിയായ രീതിയിൽ എങ്ങനെ കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതറിഞ്ഞാൽ മാത്രമേ ഇതിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് മോശം റിസൾട്ട് ആയിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. Pumpkin seed കഴിക്കുന്നവർ പ്രധാനമായിട്ടും അതിൻ്റെ തോടോടുകൂടിയായിരിക്കും കഴിക്കുന്നത്. ഒരു പച്ച കളറിലുള്ളൊരു പുറന്തോട് അതിനുണ്ട്. അപ്പോൾ ഈ ഒരു തോടോടുകൂടി കഴിക്കുന്ന സമയത്ത് ഇത് പ്രായമായവർക്കൊക്കെ ദഹിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ വരുമ്പോൾ വയറിന് പല അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. ഇതിൻ്റെ എല്ലാ പോഷകങ്ങളും ശരീരം ശരിയായി ആഗിരണം ചെയ്യുകയുമില്ല. ഒരു നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് തോടോടുകൂടിയാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കാൻ നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറന്തോട് നീക്കം ചെയ്തതിന് ശേഷം നിങ്ങൾക്കിത് കഴിക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്നുള്ള പോഷകങ്ങൾ ശരീരത്തിന് നന്നായിട്ട് ആഗിരണം ചെയ്യാൻ സാധിക്കും. രണ്ടാമതായിട്ട് പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് ഇത് സോക്ക് ചെയ്യാതെ കഴിക്കുക എന്നുള്ളത്. പലരും സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും മറ്റ് ഷോപ്പുകളിൽ നിന്നുമൊക്കെ ഇത് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ആ ഒരു പാക്കറ്റിൽ നിന്ന് തന്നെ പൊട്ടിച്ച് നേരിട്ട് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇത് തലേ ദിവസം വൈകുന്നേരം വെള്ളത്തിൽ കുതിർക്കാനിട്ടതിന് ശേഷം രാവിലെ എടുത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വറുത്ത് കഴിക്കാം. ഇങ്ങനെ രണ്ട് രീതിയിൽ വേണം ഇത് കഴിക്കാനായിട്ട്. അല്ലാതെ നേരിട്ട് ഒരിക്കലും അത് കഴിക്കാൻ നോക്കരുത്. ഇതിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിത് കുതിർത്താണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലുള്ള ഫൈറ്റിക് ആസിഡ് നീക്കം ചെയ്യപ്പെടുകയും അത് നിങ്ങളുടെ ദഹനം കൂടുതൽ മെച്ചപ്പെടുത്തുകയും ഒക്കെ ചെയ്യും. നിങ്ങളത് കുതിർക്കാതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള അയണിൻ്റെയും സിങ്കിൻ്റെയും മഗ്നീഷ്യത്തിൻ്റെയും ഒന്നും ഫലം നിങ്ങൾക്കൊരിക്കലും കിട്ടില്ല. ഈ ഒരു ഫലം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് പലരും ഇത് കഴിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇത് കുതിർത്ത് വേണം നിങ്ങൾ കഴിക്കാനായിട്ട്. ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ നിങ്ങൾക്കിത് കുതിർക്കാൻ വെക്കാം. രാത്രി കുതിർക്കാൻ വെച്ചതിന് ശേഷം രാവിലെ എടുത്തിട്ട് നിങ്ങൾക്കിത് ഏതെങ്കിലും ഒരു സ്നാക്സിനോടൊപ്പം കഴിക്കാവുന്നതാണ്. അടുത്തായിട്ട് എല്ലാവരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് ഇതിൻ്റെ തിരഞ്ഞെടുപ്പെന്ന് പറയുന്നത്. നിങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിൽ പലപ്പോഴും പ്രിസർവേറ്റീവ് അടങ്ങിയിട്ടുണ്ട്. കൂടുതലായിട്ടും ഷുഗറൊക്കെ അതിൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പലതിലും ഉപ്പും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് മറ്റ് പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ നയിച്ചേക്കാം. അപ്പോൾ നിങ്ങൾ സീഡ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അത് റോസ്റ്റ് ചെയ്തതൊന്നും നോക്കി വാങ്ങരുത്. നല്ല നാച്ചുറലായിട്ടുള്ള സീഡ് നോക്കി വാങ്ങണം. അതുപോലെ തന്നെ പലരും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ് pumpkin seed വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അത് ശരിയായ രീതിയിൽ സ്റ്റോർ ചെയ്ത് വെക്കാത്തത്. Pumpkin seed വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അത് ഓപ്പണാക്കി വെച്ചിരുന്നാലോ അല്ലെങ്കിൽ ഒരു ചൂടുള്ള സ്ഥലത്ത് വെച്ചിരുന്നാലോ ഒക്കെ അതിൻ്റെ ഫ്രഷ്നെസ് നഷ്ടപ്പെടും. അത് വായുവുമായിട്ടോ ഈർപ്പത്തിലോ ഒക്കെ സമ്പർക്കം പുലർത്തുന്ന സമയത്ത് അതിൻ്റെ ആൻറ്റി ഓക്സൈഡുകളും അതുപോലെ തന്നെ അതിലടങ്ങിയിട്ടുള്ള ചില ഗുണകരമായിട്ടുള്ള എണ്ണകളുമൊക്കെ നഷ്ടപ്പെടാൻ തുടങ്ങും. അങ്ങനെ അത് പഴകുകയും അതിലൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടാതെ വരികയും ചെയ്യും. മാത്രമല്ല അത് ശരിയായ രീതിയിൽ സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പൂത്തു പോകാനും ഇടയുണ്ട്. അതുകൊണ്ട് എയർ കടക്കാത്ത ഒരു നല്ല കണ്ടെയ്നറിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിലത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ അത് സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല ഫ്രഷായിട്ട് തന്നെ കുറേ നാളിരിക്കും. അതുപോലെ തന്നെ തൈറോയ്ഡ് ഉള്ളവർ pumpkin seeds കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവരുടെ തൈറോയിഡിൻ്റെ അളവ് കൂടാൻ സാധ്യതയുണ്ട്. ധാരാളം പോഷകങ്ങളൊക്കെ അടങ്ങിയ ഒരു വിത്താണിതെങ്കിലും ഇത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ അത് തൈറോയിഡിനെ പ്രതികൂലമായിട്ട് ബാധിക്കും. അതുകൊണ്ട് തൈറോയിഡ് ഉള്ളവർ ഇത് ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ pumpkin seed നിങ്ങൾ ഒരുപാട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് വണ്ണം വയ്ക്കാൻ ഇടയാക്കും. കാരണം ഇതിൽ ധാരാളം ആരോഗ്യപരമായിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങളിത് പതിവായിട്ട് നൂറ് ഗ്രാം വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ശരീരഭാരം വർദ്ധിക്കാൻ ഇടയുണ്ട്. നിങ്ങളൊരു വെയിറ്റ് ലോസ് ഡയറ്റൊക്കെയാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ ടീസ്പൂൺ മാത്രം കഴിക്കാൻ നോക്കുക. അതുപോലെ തന്നെ ബി പി കുറവുള്ളവരും ഇത് കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഇത് അമിതമായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബി പി കുറയാൻ ഇടയാകും. ഇത് അധികമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തലകറക്കമോ ബോധക്ഷയമോ മറ്റ് പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് അലർജി പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്കിന്നിൽ ചൊറിച്ചിലോ തിണർപ്പോ വീക്കത്തിനോ ഒക്കെ കാരണമാകാറുണ്ട്. അപ്പോൾ നിങ്ങളിത് ശരിയായ രീതിയിലാണ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങളെല്ലാം ഇതിൽ നിന്ന് കിട്ടും. വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.